ഒറ്റ കാര്യം മാത്രം ഒരു അധ്യക്ഷ പ്രസംഗകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം, നിങ്ങൾ പരമാധികാരമുള്ളവരായിരിക്കാം, ഒരു പക്ഷേ മറ്റ് വലിയ ഈസിയിട്ട വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യാൻ കഴിയുന്നവരായിരിക്കാം. പക്ഷേ ഈ ജനത്തിനെ ചവിട്ടി തേച്ച് ഇവിടെ ഇട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ രാജകീയ സൗധങ്ങളിൽ വിലസാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്ന് കാണിച്ചു തരുന്ന ഒരു വലിയ പരിപാടിയായിരുന്നു. ഏകദേശം ഒരു ചെറിയ ഗ്രാമം ഒന്നനങ്ങിയപ്പോൾ ഏകദേശം 500ഓളം ആളുകളും ആയിരക്കണക്കിന് വാഹനങ്ങളും റോഡിലിറങ്ങിയെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടുത്തെ അധികാര വർഗത്തിനോടാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രം മനസ്സിലാക്കുക, നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ ഇതുപോലുള്ള ചെറിയ ചെറിയ കൂട്ടങ്ങളാണ് സൃഷ്ടിച്ചെടുക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇവിടെ നിന്ന് നമ്മളിപ്പോ അമ്പലംകുന്ന് മുതൽ ചെറിയ വിള റോഡ് വിള വരെയും ചെറിയ വിള മുതൽ പെരപ്പയം വരെയുമുള്ള റോഡ് 7 കിലോമീറ്റർ മാത്രമാണ്. ഈ 7 കിലോമീറ്ററിന് ഇടയിലുള്ള വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഇവിടെ കൂടിയത്. അപ്പോ ഇവരെല്ലാം ഈ സമരത്തിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളോടൊപ്പം ചേരുകയാണെങ്കിൽ ഒരു പ്രദേശം മുഴുവൻ സ്തംഭിക്കത്തക്ക തരത്തിലുള്ള ആളുകൾ ഇവിടെ കൂടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇവിടെയുള്ള അധികാരി വർഗത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഒരു പാർട്ടിയുടെയും ആവശ്യമില്ല. ഞങ്ങൾ ഈ സമരപരിപാടികൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കൊരൊറ്റ രാഷ്ട്രീയ പാർട്ടിയുടെയും ആവശ്യമില്ല. ഏത് ഓഫീസിലേക്കും ഞങ്ങൾ കടന്നു ചെല്ലാൻ കഴിവുള്ളവരാണ് എന്ന് തെളിയിച്ചവരാണ് ഞങ്ങൾ. ഏതൊരു അധികാരത്തിന്റെ അകത്തളങ്ങളിലേക്കും ഞങ്ങൾ എത്തിപ്പെടുക തന്നെ ചെയ്യും. ഈ ഒരു റോഡിനെ സംരക്ഷിക്കാൻ വേണ്ടി, ഈ ഇവിടുത്തെ നാട്ടുകാരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും വേണ്ട. എന്തായാലും വിവിധ രാഷ്ട്രീയ ഇവിടെ ഏറ്റവും ചെറുതും ഏറ്റവും വലുതുമായ എല്ലാ പാർട്ടികളും ഇവിടെ കൂടിയിട്ടുണ്ട്. എല്ലാ പാർട്ടികളുടെയും അനുഭാവികൾ ഇവിടെ ഉണ്ട്. ഒരു BJP-കാരനോ ഒരു കോൺഗ്രസുകാരനോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഒരു മാർക്സിസ്റ്റുകാരനോ ഒരു RSP-കാരനോ ഒരു PDP-കാരനോ ഒരു SDPI-കാരനോ ഒരു മുസ്ലിം ലീഗുകാരനോ മറ്റിതര രാഷ്ട്രീയ പാർട്ടിക്കാരനോ മാത്രമായിട്ട് തുടങ്ങി വെച്ചതല്ല ഈ പരിപാടിയെന്നും ഒരേ ഒരാൾ തുടങ്ങി വെച്ച ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്നും ഉൾക്കൊണ്ട് അതിന്റെ ഈ സമര മുഖത്തിലേക്ക് ഇറങ്ങി വന്ന 650ഓളം കുടുംബങ്ങളാണുള്ളത്. ഓരോ വീടുകളിലും ഈ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള ഓരോരുത്തരുടെയും കുടുംബങ്ങൾ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. മനോഹരമായ രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി ഒരൊറ്റ മനുഷ്യരും ആരും നിയന്ത്രിക്കാനില്ലാതിരുന്നിട്ട് പോലും നമ്മുടെ ഇടയിലേക്ക്, നമ്മുടെ ജനസമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന ഇവിടുത്തെ സഹോദരിമാർ, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും.
എത്ര പക്വതയോടെ ഈ മഴയത്തും ഇത്രയും വലിയ കാലാവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടും എത്ര പക്വതയോടുകൂടിയാണ് അവർ ആ വാഹനങ്ങളിൽ ഇറങ്ങി ഇവിടെ ഇരിക്കുന്നതെന്നറിയാമോ? സാധാരണ ഒരു രാഷ്ട്രീയ വേദികളിൽ നിങ്ങൾ ഇവരെ ഒരുപക്ഷെ കാണില്ല, മറ്റ് സാംസ്കാരിക വേദികളിൽ കാണില്ല. ഇവരിൽ എത്ര പേർക്ക് ഇവിടെ റോഡിൽ, ഈ കാണുന്ന റോഡിൽ മറിഞ്ഞു വീണ് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എത്ര ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. ഡിസ്ക് കംപ്ലൈന്റ് ആയ ആളുകൾ, കൈയും കാലും ഒടിഞ്ഞ ആളുകൾ, വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായ ആളുകൾ, അങ്ങനെ ജീവിത സാഹചര്യങ്ങളിൽ പൊറുതിമുട്ടി ഇറങ്ങി തിരിച്ച പാവങ്ങളാണിവർ. ഇവർക്ക് നീതി ലഭിക്കുന്നത് വരെ ഇവരോടൊപ്പം ഞങ്ങൾ ഓരോരുത്തരും മുൻപന്തിയിൽ നിന്ന് നിർബന്ധമായും ഞങ്ങൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും എന്ന കാര്യം. നിങ്ങളുടെ അധികാരങ്ങളൊക്കെ ജനങ്ങളൊന്ന് ഇളകിത്തെറിച്ചാൽ മറിഞ്ഞു വീഴുന്നതേ ഉള്ളൂ എന്ന കാര്യവും നിങ്ങൾ മറക്കരുത്. ഈ കൊല്ലം ജില്ലയിലല്ലാതെ, ഈ ചടയമംഗലം മണ്ഡലത്തിലല്ലാതെ തിരുവനന്തപുരത്തെയും മറ്റ് പല ജില്ലകളിലും നിങ്ങളൊന്ന് കയറി സഞ്ചരിച്ചു നോക്കുക. എത്ര മനോഹരമായ റോഡുകൾ. എന്തുകൊണ്ട് ഞങ്ങളെന്തോ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളാണോ? ഞങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളല്ല. ഞങ്ങൾ എല്ലാവരെയും കൊടുക്കുന്നത് പോലെ ടാക്സ് കൊടുത്ത് കരം കൊടുത്ത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എത്ര ആളുകൾ ഓരോ ദിവസവും ഡിസ്ക് കംപ്ലൈന്റ് ആയ, ഒരു രണ്ട് പല്ല് നഷ്ടപ്പെട്ട, ഈ ഡിസ്ക് നഷ്ടപ്പെട്ട, ഡിസ്ക് ഓപ്പറേഷൻ ചെയ്ത ലക്ഷക്കണക്കിന് 6 ലക്ഷം രൂപ മുടക്കി ഡിസ്ക് ഈ റോഡിലൂടെ സഞ്ചരിച്ച് ഡിസ്ക് ഓപ്പറേഷൻ ചെയ്ത ആളുകളുണ്ട്. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ഇവിടെ ഇരിക്കുന്ന ട്രഷറർ, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കോ, ഇദ്ദേഹം വെളിനല്ലൂർ പഞ്ചായത്തിന്റെ, ഇളമാട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ യാത്ര ചെയ്ത് അദ്ദേഹം ഇപ്പോ ബൈക്കിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒടുവിലിപ്പോ എന്താണ് സംഭവിച്ചത്? ഈ കുഴികളിലൊക്കെ മറിഞ്ഞു വീണ് ഒടുവിലിപ്പോ അദ്ദേഹത്തിന്റെ ഡിസ്കും കംപ്ലൈന്റ് ആയ അവസ്ഥയിലാണ്. 1 കിലോമീറ്റർ കൂടുതൽ അല്ലെങ്കിൽ 2 കിലോമീറ്റർ കൂടുതൽ ബൈക്കിൽ സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി, അദ്ദേഹത്തിന്റെ വൈഫ് നിങ്ങൾക്കറിയാം, സെക്രട്ടറി പെരപ്പയ സുഭാഷിന്റെ വൈഫ് ഒരു വീഴ്ചയിൽ നഷ്ടപ്പെട്ടത് 50,000 രൂപ. അവിടെ നമ്മുടെ ഏറ്റവും അടുത്ത ഒരു ബന്ധു അവിടെ തൊപ്പിയിട്ട് പോണ്ട് നമ്മുടെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോഴേ വന്ന ആളാണ്. ഒരു ചെറിയ ഒരു ഗട്ടർ കണ്ടൊന്ന് ഒഴിച്ചപ്പോ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് രൂപ 50,000. നിങ്ങൾക്ക് മനസ്സിലാകുമെങ്കിൽ നിങ്ങളുടെ അധികാരവർഗത്തിനോട് ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരല്ല. ഞങ്ങൾ ഇവിടെ വോട്ട് കൊടുത്ത് നിങ്ങളെ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾ ഇനി അങ്ങോട്ട് എത്ര കഷ്ടപ്പെട്ടാലും കഞ്ഞി കുടിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ റോഡ് എന്ന് ഉണ്ടാകുന്നോ അന്ന് വരെ ഞങ്ങൾ സമരമുഖത്തുണ്ടാകും. ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ തയ്യാറുള്ളവർ തീർച്ചയായും ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും എന്ന കാര്യത്തിൽ സംശയവും വേണ്ട, തർക്കവും വേണ്ട. ഞങ്ങൾ എന്തായാലും ഈ റോഡ് വിളയിൽ ഈ പരിപാടി നടത്തിയതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, ഞങ്ങൾ അവിടുന്ന് ഇവിടെ വരെ റാലിയായി പോയതിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്നറിയോ?
ഈ റോഡ് നിങ്ങൾ കൂടി കാണണം. ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ കൂടി മനസ്സിലാക്കണം. നിങ്ങൾക്കറിയോ, ഇവിടെ നിന്ന് ഈ അമ്പലംകുന്ന് വരെ പോയിട്ടില്ലാത്ത പല പെൺകുട്ടികളും ഇതിനകത്തുണ്ട്, സ്ത്രീകളുമുണ്ട്, കുട്ടികളുണ്ട്. അവരൊക്കെ ആ റോഡിലേക്ക് പോയപ്പോ അവരുടെ വികാരങ്ങൾ ഞാൻ മനസ്സിലാക്കി. എന്റെ വണ്ടിയിലും 6-7 ആ പെൺകുട്ടി പെണ്ണുങ്ങളും സ്ത്രീകളുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയതാണ്. ഇത്രയും മനുഷ്യന് യാതൊരു വിധത്തിലുള്ള ഒരു യാത്രാ സ്വാതന്ത്ര്യവുമില്ലാത്ത ഈ യാത്രാ സ്വാതന്ത്ര്യത്തെ മുഴുവൻ ഹനിച്ചു കളഞ്ഞ ഇതുപോലൊരു റോഡ് ഈ പ്രദേശത്ത് എവിടെയെങ്കിലും നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? എങ്ങുമില്ല. ഒരു സ്ഥലത്ത് നിങ്ങൾ അത് PWD road, ചിലപ്പോൾ ഒരു പക്ഷെ പഞ്ചായത്ത് റോഡോ ചെറിയ ചെറിയ റോഡുകളോ ഒക്കെ ചിലപ്പം ഒരു പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇതുപോലൊരു PWD റോഡിന് 12 വർഷമായി തിരിഞ്ഞു നോക്കാനില്ലാത്ത ഇവിടുത്തെ എന്ത് അധികാരവർഗമാണോ ഇവിടെ ഉള്ളത്? ഞങ്ങളിവിടെ രാഷ്ട്രീയം പറയാൻ വന്നവരല്ല. എന്നാലും ഞങ്ങൾ ചോദിക്കുകയാണ്, 28.75 കോടി രൂപ അനുവദിച്ച ഈ പൈസ നിങ്ങൾ എവിടെ കൊണ്ടുപോയി? നിങ്ങളൊന്ന് പറയുക, ഈ പൈസ നിങ്ങൾ എവിടെ കൊണ്ടുപോയി? വീണ്ടും ഞങ്ങൾ ആരും മിണ്ടിയില്ല. 8.5 കോടി അനുവദിച്ചപ്പോൾ ഞങ്ങൾ ആരും മിണ്ടിയില്ല. നിങ്ങൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ ഈ 28 കോടി രൂപ മുടക്കി ഇതൊരു വലിയ റോഡാക്കി മാറ്റി ഞങ്ങളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തി ഞങ്ങളുടെ നാടുകളിൽ അഭിവൃദ്ധി ഉണ്ടാക്കി തരാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നു. പക്ഷേ നിങ്ങളത് ചെയ്തില്ല. കാരണം ഞങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായി പോയോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അല്ല, ഞങ്ങൾക്കിവിടെ വോട്ട് ബഹിഷ്കരിക്കാൻ കഴിയും, അധികാരികളെ തടയാൻ കഴിയും, എന്തെല്ലാം കഴിയുമോ അതെല്ലാം ഞങ്ങൾ കഴിയും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട, സംശയം വേണ്ട.